ഈ മോൾ ഒരു ഹൗസ് സർജനാണ്, അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ ഭയന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് അവിടെ നിന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുള്ള ഒരു വിവരം.
കണ്ണൻ നായർ ഇത് ദുർവ്യാഖ്യാനം ചെയ്ത് അയാളുടെ കുത്തിത്തിരിപ്പ് കൂടെ ഒരു ഡോക്ടറോട്, സമരം ചെയ്യുന്ന ഡോക്ടറുടെ വായിലേക്ക് തിരികുന്നത് എന്താണെന്ന് നമുക്ക് കാണാം.
ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായ സമയത്ത് ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രതികരണം വന്നു. മന്ത്രി പറയുന്നത് ഈ യുവ ഡോക്ടർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല, അതായത് ഈ അക്രമം ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലും കളരിയോ അല്ലെങ്കിൽ അടിതടയോ ഒക്കെ പഠിച്ചിട്ട് വരണമെന്ന് ആ രീതിയിലാണ് സംസാരിക്കുന്നത്.
ശാസ്ത്രീയമായി.
ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായ സമയത്ത് ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രതികരണം വന്നു. മന്ത്രി പറയുന്നത് ഈ യുവ ഡോക്ടർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല, അതായത് ഈ അക്രമം ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലും കളരിയോ അല്ലെങ്കിൽ അടിതടയോ ഒക്കെ പഠിച്ചിട്ട് വരണമെന്ന് ആ രീതിയിലാണ് സംസാരിക്കുന്നത്.
ഞങ്ങൾ MBBS പഠിക്കുമ്പം കളരിയും അങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും അതൊന്നും നമ്മളെ പഠിപ്പിക്കുന്നില്ല.
കേട്ടല്ലോ, mathrubhumi യിലെ മാപ്ര കണ്ണൻ നായർക്കാണ് ഇതുപോലെ കളരിയും കരാട്ടയൊക്കെ പഠിച്ചിട്ട് വരണമെന്ന വാക്കുകൾ കുത്തിക്കേറ്റി കൊടുക്കുന്നത്. മന്ത്രി പറഞ്ഞത് എന്താ? ദുർവ്യാഖ്യാനം ചെയ്ത് ഈ കണ്ണൻ നായർ എന്ന് പറയുന്ന മാപ്ര ഈ ഡോക്ടറുടെ വായിലേക്ക് തിരികെ കൊടുക്കുകയാണ്. ഡോക്ടർ അതിന് മറുപടിയും പറയുകയാണ്. ഇത് കേട്ടുകൊണ്ടിട്ടാണ് ഇങ്ങനെ പറയാത്തൊരു മന്ത്രിയുടെ കാര്യം എടുത്തുകൊണ്ടിട്ടാണ് വന്നിട്ട് satheeshan അവിടെ ഇരുന്ന് ഗീർവാണം അടിക്കുന്നത്. എന്തൊരു സന്തോഷമാണ് satheeshan ഈ ഒരു വിഷയത്തിൽ. അതേപോലെ അത് കേട്ട് പല്ലിളിച്ച് കാണിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ്. എന്താ ചെയ്യേണ്ടതെന്ന് ജനങ്ങൾ തന്നെ തീരുമാനിക്കുക. ഒരു കാര്യം പറഞ്ഞ മന്ത്രിയുടെ വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് അതിനകത്ത് എക്സ്ട്രാ വാക്കുകൾ കുത്തിത്തിരുകി, മസാലയൊക്കെ കുത്തിത്തിരുകി, പുകമറയൊക്കെ കുത്തിത്തിരുകി, കള്ളപ്രചാരണം കുത്തിത്തിരുകി കണ്ണൻ നായർ എന്ന് പറയുന്ന ഈ mathrubhumi യിലെ മാപ്ര ഈ ഡോക്ടറുടെ വായിലേക്ക് തിരികെ കൊടുക്കുകയാണ്. ഡോക്ടർ അവിടെ നിന്ന് അതിനൊരു മറുപടി പറയാണ്. ആ മറുപടി എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഈ മഹാനായിട്ടുള്ള ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് അവിടെ ഇരുന്നു കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി എന്തോ പിന്നെ കാക്കയ്ക്ക് അപ്പം കിട്ടിയതുപോലെ അല്ലെങ്കിൽ എലി പുന്നല്ല് കണ്ടതുപോലെ കൊടിക്കുന്നിൽ സുരേഷ് ചിരിക്കുകയും ഇയാൾ അപ്പം കിട്ടിയതുപോലെ അവിടെ കിടന്ന് പറയുകയും ചെയ്യുന്നു. ഇവരൊന്നും മനുഷ്യരല്ലേ? എടോ കണ്ണൻ നായർ, നിനക്കൊക്കെ ഒരു മിനിമം മനുഷ്യനെങ്കിലും ആയിക്കൂടെ നിനക്കൊക്കെ? ഇനി മന്ത്രി നൽകിയ വിശദീകരണം നമുക്കൊന്ന് കേൾക്കാം.
അവിടെ ഉണ്ടായ സംഭവങ്ങൾ വളരെ വളരെ ദാരുണവും വളരെ ക്രൂരവുമാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ക്യാബിനറ്റിലേക്ക് വരുന്ന വഴിക്കാണ് അവിടെ ഗേറ്റിട്ട് അവിടെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ സംസാരിച്ചിട്ട് പോകണം എന്നുള്ള സെക്യൂരിറ്റി കടത്തിവിടാത്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബഹളം ഉണ്ടാക്കേണ്ട, ഞാൻ അവരുടെ അടുത്തേക്ക് നടന്നു. എന്നിട്ട് ഞാൻ സംസാരിച്ചു. അപ്പം സാധാരണ നിലയിൽ നമുക്ക് നമ്മുടെ എല്ലാ വീടുകളിലെ കുഞ്ഞുങ്ങൾ, ആ മോൾ നമ്മുടെയൊക്കെ മകളാകാൻ പ്രായമുള്ളൊരു കുഞ്ഞാണ്. അവൾ ഹൗസ് സർജൻ, MBBS കഴിഞ്ഞ് ഹൗസ് സർജൻ ആയിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് മെഡിക്കൽ കോളേജുകളിൽ പഠിക്കുന്ന അത് PG ഡോക്ടേഴ്സുമായിട്ടൊക്കെ ആശയവിനിമയം നടത്തുമ്പോഴും അറിയാം, ഞാൻ നമ്മുടെ മക്കളുടെ സ്ഥാനത്താണ് അവരെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു മോൾക്കൊരു ആ രീതിയിലുള്ള ദാരുണമായിട്ടുള്ളൊരു അന്ത്യമുണ്ടായത് അത് വളരെ വിഷമിപ്പിക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞത് അവിടെ നിന്ന് ഡോക്ടേഴ്സ് ഇക്കാര്യം പറഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ അകത്ത് കയറാൻ പറഞ്ഞു. പക്ഷേ ഈ മോൾ ഭയന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷേ അത് സാധാരണ നിലയിൽ പറയുന്നൊരു കാര്യമാണ്. പക്ഷെ അതിനെ വ്യാഖ്യാനിച്ച് അത് അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞതായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങ് ആ സെൻറ്റൻസ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. ആ സെൻറ്റൻസിൽ ഞാൻ പറയുന്നത് അങ്ങനെ അവിടുത്തെ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു എന്നുള്ളതാണ്. എൻ്റെ ഒരു അഭിപ്രായമല്ല, കാരണം ഞാനവിടെ ഉണ്ടായിരുന്ന ആളല്ലല്ലോ. അതുകൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ സെൻറ്റൻസ് അവസാനിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനുശേഷം എൻ്റെ സ്റ്റേറ്റ്മെൻ്റായിട്ട് അത് വന്നു. പക്ഷേ ഡോക്ടേഴ്സ് തന്നെ, അവിടെയുള്ള ആരോഗ്യ പ്രവർത്തകർ തന്നെ ഇക്കാര്യം, അവൾ കുട്ടിയല്ലേ, അവൾ ഭയന്നു പോയിട്ടുണ്ട് എന്നുള്ളത് ഡോക്ടേഴ്സ് തന്നെ മീഡിയയോട് പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെ പറഞ്ഞ ഒരു കാര്യത്തെ ആ ഡോക്ടർക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് കരാട്ടെ പഠിക്കണോ എന്ന് തന്നെ, അല്ലെങ്കിൽ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണോ, എന്ത് ചെയ്യണമായിരുന്നു എന്നുള്ളത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഡോക്ടേഴ്സ് എന്നോട് ഇക്കാര്യം ഇങ്ങനെ പറഞ്ഞു, അവർ കൊച്ചുകുട്ടിയാണ്, അവൾക്ക് ഓടാൻ കഴിഞ്ഞില്ല, അവൾ നമ്മുടെ മുന്നിലൊരു മകൾ പോലെ തന്നെയാണ്, എനിക്കങ്ങനെയാണ്. അപ്പോൾ ഞാനത് തന്നെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
അപ്പോ അവിടെ ഒരു CMO ഉണ്ടായിരുന്നു, മറ്റു ആരോഗ്യ പ്രവർത്തകർ ഉണ്ടായിരുന്നു. പിന്നെ ഈ മോൾ ഒരു ഹൗസ് സർജനാണ്, അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനൊരു ആക്രമണം ഉണ്ടായപ്പോൾ ഭയന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് അവിടെ നിന്ന് അപ്പോ അറിയിച്ചിട്ടുള്ള ഒരു വിവരം.
ഞാൻ റൂമിൽ കയറി, സിസ്റ്റേഴ്സ് എല്ലാവരും അവരുടെ റൂമിൽ കയറി. പക്ഷെ നന്ദന കുറച്ച് മുന്നോട്ട് നടന്നു. നന്ദന ഇങ്ങനെ നടന്നപ്പോൾ ഞങ്ങൾ സിസ്റ്റേഴ്സും ഒക്കെ റൂം തുറന്ന് ഞങ്ങൾ വിളിച്ചു ആളെ. പക്ഷെ ആൾ പേടിച്ച് പോയിട്ടാന്ന് തോന്നുന്നു, ആളിങ്ങനെ സ്റ്റക്കായിട്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഈ മനുഷ്യൻ നടന്നൊന്ന് അവർ ഫേസ് ടു ഫേസ് എത്തിയെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് കാണുന്നില്ല, ഞങ്ങൾ റൂമിലാണ്. ആംബുലൻസ് രാജേഷ് തന്ന ഹിന്റ് ആൾക്ക് മനസ്സിലായില്ലയോ, അതേ ഇനി ആള് പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോയോ, ചെറിയ കുട്ടിയല്ലേ, പെൺകുട്ടിയും കൂടെ അല്ലേ, പെട്ടെന്ന് പേടിച്ചു പോയതാവണം. നമ്മളൊക്കെ വിളിച്ചു, വന്നില്ല. പക്ഷെ ആ സമയത്ത് കുട്ടി.
അപ്പോൾ പക്ഷേ അത് വളരെ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, അത് ഒരു മാധ്യമം, പിന്നീട് ചില മാധ്യമങ്ങളും അത് ദുർവ്യാഖ്യാനം ചെയ്തു. അതൊരു തരത്തിലൊരു ക്രൂരതയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം വളരെ ഞെട്ടിക്കുന്ന, വേദനിപ്പിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സഹിക്കാൻ കഴിയാത്തൊരു മരണമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
മന്ത്രി ഒന്നും പറയുന്നില്ലായിരിക്കാം, പക്ഷെ ഞങ്ങൾ പറയും. മാതൃഭൂമിയിലെ കണ്ണൻ നായർ എന്ന് പറയുന്ന മനുഷ്യത്വരഹിതനായിട്ടുള്ള ഒരു മാപ്ര വായിക്ക് തോന്നിയത് കോതയ്ക്ക് വാട്ടെന്ന നിലയിൽ ഈ വാർത്തയെ ഇത്രയധികം വളച്ചൊടിച്ച് വൃത്തികെട്ട രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്ത് മറ്റ് സമരം ചെയ്യുന്ന ഡോക്ടറുടെ വായിലേക്ക് തിരുകുന്ന കാഴ്ച നമുക്കൊന്നുകൂടെ കാണാം, കേൾക്കാം.
ഈ മോൾ ഒരു ഹൗസ് സർജനാണ്, അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനൊരു ആക്രമണം ഉണ്ടായപ്പോൾ ഭയന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഡോക്ടേഴ്സ് അവിടെ നിന്ന് അപ്പോ അറിയിച്ചിട്ടുള്ള ഒരു വിവരം.
ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായ സമയത്ത് ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രതികരണം വന്നു. മന്ത്രി പറയുന്നത് ഈ യുവ ഡോക്ടർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല, അതായത് ഈ അക്രമം ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലും കളരിയോ അല്ലെങ്കിൽ അടിതടയോ ഒക്കെ പഠിച്ചിട്ട് വരണമെന്ന് ആ രീതിയിലാണ് സംസാരിക്കുന്നത്.
ഞങ്ങൾ MBBS പഠിക്കുമ്പം കളരിയും അങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും അതൊന്നും നമ്മളെ പഠിപ്പിക്കുന്നില്ല.
മന്ത്രി അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞ കാര്യത്തെ മാധ്യമപ്രവർത്തകരോട് പറയുമ്പോൾ അത് മന്ത്രി ഇങ്ങനെയാണെന്ന് പറഞ്ഞത് എന്ന് ദുർവ്യാഖ്യാനം ചെയ്ത മാതൃഭൂമിയുടെ ദുഷ്ടനായിട്ടുള്ള മാപ്ര കണ്ണൻ നായരെ, ലേശ ഉളുപ്പൊക്കെ വേണ്ടേ നിന്റെയൊക്കെ മാധ്യമപ്രവർത്തനത്തിന്? അത് കേട്ട ബാധി കേൾക്കാത്ത ബാധി പ്രതിപക്ഷ നേതാവ് അത് കൊണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ആഘോഷപൂർവ്വം ചിരിച്ചുല്ലസിച്ച് അത് പറയുകയാണ്. അതിന്റെ കൂട്ടത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് അട്ടഹസിക്കുകയാണ്. ഇത്തരം ഒരു സന്ദർഭത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് അറിയാത്തവരല്ല ഇവർ, പക്ഷെ ഇവർ ആഘോഷിക്കുകയാണ്. കേരളത്തിലും കേരളീയർക്കും അതിദാരുണമായ എന്തെങ്കിലും സംഭവങ്ങൾ സംഭവിച്ചാൽ ആഹ്ലാദബദ്ധരാവുന്നവരാണ് ഇവിടുത്തെ പ്രതിപക്ഷം, ഇവിടുത്തെ kerala വിരുദ്ധ മാപ്രകൾ. അതാണ് നമ്മൾ ഓർക്കണം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇനിയൊരു പ്രളയം വരും, അതുപോലെ ഒരു വളർച്ച, പിന്നെ ഒരു കൊറോണ, അത് കഴിഞ്ഞ് വീണ്ടും സാമ്പത്തിക മാന്ദ്യം, ഇതെല്ലാം വന്നു കഴിയുമ്പോൾ കേരളക്കാർ കുത്തുവാള എടുക്കും. അങ്ങനെ കുത്തുവാള എടുക്കുമ്പോൾ ഞങ്ങൾ അധികാരത്തിൽ വരും. എങ്ങനുണ്ട്? അല്ല, എങ്ങനുണ്ട്?